അല്ല, ഒരു സംശയം, ചന്ദ്രിക ഇപ്പൊ ചന്ദ്രിക സോപ്പിട്ടല്ലേ കുളിക്കണത്?
നല്ല വിമ്പാറു.
ആ, വിമ്പാറാണെങ്കിൽ നല്ലതാണ്, അതിനകത്ത് നാരങ്ങയുടെ അംശമുണ്ട്, അണുക്കൾ പെട്ടെന്ന് ചത്തോളും.
ഓ എന്റെ പൊന്നോ, സമ്മതിക്കണം.
ഈ അമൂൽ പാലേക്കറിന്റെ അടുത്ത് ഒരു കളി നടക്കൂല മക്കളെ, നിങ്ങൾ കുളിക്ക്, ഞാനിവിടെ മീൻ പിടിച്ചോളാ.
ഓ, ഈ അമൂൽ ബേബി ഉള്ളിടത്ത് ഞാൻ കുളിക്കണില്ല. ഞാൻ പോണെന്റെ പാട്ടിന്.
അല്ല ചന്ദ്രി,
ഞാൻ കുളിക്കണില്ല.
ഓ പറയണ
എവിടെ പോയാലും എന്താണ്, എൻ്റെ കണ്ണീന്ന് പോവൂല, ഞാനത് സൂം ചെയ്ത് പിടിക്കും.
അവളുടെ വർത്താനമൊക്കെ കേട്ടിട്ടുണ്ടെങ്കിൽ അവളുടെ കുളി ഈ നാട്ടിൽ ആരും കണ്ടിട്ടില്ലാത്ത പോലെയാ.
7 തവണ ഞാൻ കണ്ടിട്ടുണ്ട്.
താൻ ആള് കൊള്ളാലോ. താൻ പോയേ, ഞാൻ മര്യാദയ്ക്ക് സമാധാനത്തോടെ കുളിക്കട്ടെ.
ആ, ഞാൻ പോയാൽ എൻ്റെ കാര്യം നടക്കണം എങ്ങനെയാണ്? ഞാനിവിടെ മീൻ പിടിക്കാൻ വന്നതല്ലേ.
തനിക്ക് പിന്നെ എപ്പോഴെങ്കിലും വന്ന് മീൻ പിടിച്ചാ പോരെ? നീ ഇവിടെ തന്നെ ചൂണ്ടിട്ടുണ്ടെങ്കിൽ ഇവിടെ എത്ര കുളിക്കട ഉണ്ട്?
എടോ നിങ്ങൾ കുളിച്ചോടോ,
ആഹാ, തന്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ. എനിക്ക് കൊച്ചുമക്കളൊക്കെ ആയില്ല, അതുങ്ങളെയും കളിപ്പിച്ച് വീട്ടിലെങ്ങാനും ഇരിക്കാൻ പാടില്ല. ഇയാൾക്ക് ചൂണ്ടയിടാൻ നടക്കണം.
മുടിയൊക്കെ നരച്ചിട്ടുണ്ടെന്നേ ഉള്ളൂ, മനസ്സിന് പ്രായം ഇപ്പോഴും ഫീൽ ചെയ്യുന്നില്ല. ഞാനിപ്പോഴും യങ്ങാണ്.
ഉവ്വ, എങ്ങ് കഴിഞ്ഞ ആഴ്ചയല്ലേ തന്റെ 72ാമത്തെ ബർത്ത്ഡേ ആഘോഷിച്ചത് മക്കളും കൊച്ചുമക്കളും ചേർന്ന്.
പിള്ളേരുടെ ഞാൻ പറഞ്ഞ 52 ആഘോഷിക്കുന്നു പറഞ്ഞിട്ട് അവർ 72 തന്നെ ആഘോഷിക്കണമെന്ന് പറഞ്ഞ് ആഘോഷിച്ചതാണ്.
ആ ഉള്ള പ്രായം പുറത്ത് നാട്ടുകാരൊക്കെ അറിഞ്ഞപ്പോഴത്തേക്കും സമാധാനമായല്ലേ.
കുളിക്കുന്നു, കുളിക്ക് കുളിക്ക്.
ഞാൻ കുളിക്കണില്ല, വെറുതെ എന്നെ കുളിപ്പിക്കാൻ നിൽക്കണ്ട ഇയാള്.
അയ്യ അങ്ങേ
ആഹാ, ഇയാളെ മിക്കവാറും ഞാൻ ഉണ്ടല്ലോ ഈ കണക്കിന് പോയിട്ടുണ്ടെങ്കിൽ കുളിപ്പിച്ച് കിടത്താം കേട്ടാ.
അലക്കെങ്കിലും ചെയ്യ്, കുളിക്കണ്ട, അലക്കെങ്കിലും ചെയ്.
ആഹാ, എന്താണ്
ഈ നൈറ്റി ഇട്ടിട്ടല്ലേ ഇന്നലെ രാത്രി കിടന്നുറങ്ങിയത്?
എന്റെ പൊന്നു ദൈവമേ, മര്യാദയ്ക്ക് സമാധാനത്തോടെ കുളിക്കാനും പറ്റത്തില്ല, വീട്ടിൽ കിടന്ന് ഉറങ്ങാനും പറ്റത്തില്ല. ഇയാളെ കണ്ടാ ഞാൻ ഈ നൈറ്റ് ഇട്ടോണ്ട് നിൽക്കുന്നത്?
ഇല്ല, എനിക്കൊരു തോന്നല് ഈ നൈറ്റി കണ്ടപ്പോഴേ ഇന്നലെ,
ഞാൻ എന്റെ ബെഡ്റൂമിൽ മാത്രമാണല്ലോ ഈ നൈറ്റ് ഇടാറുള്ളൂ.
അല്ല ഇന്നലെ ഇട്ട നൈറ്റി ആയിരിക്കുമല്ലോ ഇന്ന് അലക്കാൻ കൊണ്ടുവന്നത്, അതുകൊണ്ട് ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ഒന്ന് ശ്രദ്ധിച്ചേ പറ്റത്തുള്ളൂ.
ഈ കിടക്കുമ്പോ എന്തിനാ ഈ ജനല കിടക്കണത്? ജനല കിടക്കണ എന്തിനാണ്?
ഇയാൾ ഇന്നലെ രാത്രി എന്റെ വീടിന്റെ വക്കത്ത് വന്നായിരുന്നാ?
ഞാൻ വന്നില്ല.
പിന്നെ ജനലടച്ചോ ഇല്ലയോ എന്ന് താൻ എങ്ങനെ അറിഞ്ഞു?
അല്ല, നമുക്കറിയാം
അത് പറ.
എല്ലാ സ്ത്രീകളും കിടക്കുമ്പോ ജനല കിടക്കുമല്ലോ, അതുകൊണ്ട് നമ്മൾ ചോദിച്ചത് മാത്രമേ ഉള്ളൂ.
ഓഹോ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ. ആ അപ്പുറത്തെ വീട്ടിലെ ജലജയുടെ വീട്ടിൽ 12 മണിക്ക് വന്നത് താനാണോ?
അങ്ങനെ ഒരാളവിടെ വന്നു പോകുന്നുണ്ടാ?
അതല്ല, അവിടെ ഒരു നിഴലാട്ടം പോലെ.
ജലജനോട് ഞാൻ എത്ര തവണ ചോദിച്ചതാണ്.
എന്ത്?
അല്ല, അവിടെ ഒരു കേബിൾ വലിച്ചോട്ടേന്നേ, കേബിൾ കണക്ഷൻ.
ആ
അവളത് സമ്മതിച്ചിട്ടില്ല. ആ
അപ്പൊ നിങ്ങളല്ല അല്ലേ?
എനിക്ക് രാത്രി അങ്ങനെ പരിപാടിയൊന്നുമില്ല.
രാത്രി അങ്ങനെ ഇല്ലെങ്കിൽ താൻ എങ്ങനെ 2 മണിക്കാ ഞാൻ കിടന്നുറങ്ങുന്നത് സ്ഥിരം?
നോണാ, 2:35, 2 മണിക്ക് കിടക്കും, ഉറക്കം വരുമ്പോ 2:35 ആവും. അത്ര നേരം തിരിഞ്ഞും മറിഞ്ഞും കിടക്കും.
എന്റെ
ഇടക്കാ തലേണെടുത്ത് കെട്ടിയും പിടിക്കും, ഉമ്മയും കൊടുക്കാറുണ്ട്.
അയ്യേ, ഇതിപ്പം എടോ താനിതൊക്കെ എങ്ങനെ അറിയണു? താൻ ഇതൊക്കെ എങ്ങനെ കാണുന്നു?
എല്ലാം എൻ്റെ ഉൾക്കണ്ണിലൂടെ ഞാൻ കാണുന്നു. അമോൽ പാലേക്കർ സംചാ.
അമൂൽ പാലൊക്കെ ഇനി ആ പേര് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൊച്ചു നാരായണൻ എന്നല്ലേടോ തന്റെ പേര്? ശരിക്കും പറഞ്ഞ അവിടെ നോർത്ത് ഇന്ത്യയിൽ എന്താണ്ടും ചുമടെടുക്കാൻ പോയി എന്ന് പറഞ്ഞ് അമൂൽ പാലേക്കർ നാണാവില്ലേ തനിക്കത് പറഞ്ഞോണ്ട് നടക്കാൻ?
ഈ അമോൽ പാലേക്കർ ആരാണെന്നറിയാമോ?
ആരാ അത്?
ഒരു ഹിന്ദി സിനിമാ നടൻ.
അയാൾ എവിടെ കിടക്കുന്നു, താൻ എവിടെ കിടക്കുന്നു ഏച്ചി?
എനിക്ക് അയാളുടെ ലുക്ക് കണ്ടത് പറഞ്ഞ് ഞാൻ തന്നെ എനിക്കിട്ട പേരാണ് അമോൽ പാലേക്കർ എന്ന്.
പക്ഷെ ഈ നാട്ടിലെല്ലാവരും കൊച്ചു നാരായണൻ എന്നാ വിളിക്കണേ. അത് പിന്നെ കുളിക്കടവ് നാരായണൻ എന്നും പേരുണ്ട് തനിക്ക്.
അവിടെ താൻ അലക്കടോ അല്ലെങ്കിൽ കുളിക്കടോ എന്തെങ്കിലുമൊക്കെ ചെയ്യടോ താൻ.
തന്റെ കാലേ വാരി ഞാൻ അലക്കുവേ, കാലേ വാരി നിലത്തടിച്ച് അലക്കും ഞാൻ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം. ആഹാ, എടാ ഇയാളൊന്ന് പോക്കേ, ഞാൻ മര്യാദയ്ക്ക് സമാധാനമായിട്ട് കുളിക്കട്ടെ എന്ന്.
ചുമ്മാ ഇട്ട് കൊതിപ്പിക്കുക മീനെ.
ആര്? ആ
കൊത്തൂലേ സാധനം വെറുതെ ഇങ്ങനെ ഇട്ട് നമ്മളെ ഇട്ട് ഇങ്ങനെ പറ്റിക്കാണ്, വശംവദനാക്കാണ്.
കൊത്തും കൊത്തുന്ന് പറഞ്ഞിരുന്നോ കേട്ടോ. ആ കൊത്തിക്കും ഞാൻ.
കുളിക്കടോ താൻ.
ദേ കടവ ഞാൻ ഉണ്ടല്ലോ. ആ ദേ ഈ ഇത്രയുള്ള ചൂണ്ടയല്ല, വലിയ ചൂണ്ടോണം ചൂണ്ടയെ കൊളുത്തി ഇതിനകത്ത് തന്നെ മുക്കിക്കൊല്ലും ഞാൻ. ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
എങ്കി താൻ കുളിക്കണ്ട, ഞാൻ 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 മീനിട്ടോളാം.
ആ ഇട്,
അതെത്തണമില്ല.
അവിടെ നിന്ന് അങ്ങോട്ട് പോയി ഇട്ടോ. താൻ മീൻ പിടിച്ചിട്ട് വേണോ എനിക്ക് കുളിക്കാൻ?
ഞാനിവിടുന്ന് അങ്ങോട്ട് പോയാൽ താൻ രക്ഷപ്പെടും, വിടൂലേ ഞാൻ.
ആ കാണിച്ചു തരാം കേട്ടാ. ആ എനിക്കും ചോദിക്കാനും പറയാനും ഒക്കെ ആൾക്കാരുണ്ട്.
ആരി നിന്റെ കിട്ടിയ പോയിക്കളഞ്ഞില്ലടി, പിന്നെ ആരാണ് ചോദിക്കാനുള്ളത്?
ആ എനിക്കുണ്ട് ആൾക്കാർ. എന്റെ കെട്ടിയനെ ഞാൻ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഒറ്റ വിളിക്കും കൂടെ എത്തുകയും ചെയ്യും കേട്ടോ, വടിയും വാളുമായിട്ട്.
പോവാ.
ആ ഇല്ലെങ്കിൽ ഞാൻ ആ സുരേഷ് ചേട്ടൻ്റെ അടുത്ത് പറയുമല്ലോ, എന്റെ അമ്മാവന്റെ മോൻ.
എത്ര തവണ പറഞ്ഞു വെച്ചത് എനിക്ക് ഞാനൊരു ജീവിതം തരാ തരാ തരാന്ന്.
അയ്യേ, എന്റെ കെട്ടിയനെ പറഞ്ഞിട്ട് ഞാൻ തന്നെ ഒപ്പം ജീവിക്കാനാ? തനിക്ക് നാണാവില്ലോ. ഞാൻ ചോദിക്കട്ടെ, തന്റെ മോളുടെ പ്രായമല്ലേ ഉള്ളൂ എനിക്ക്. ഞാൻ എത്ര വർഷം പറഞ്ഞു തന്നെ തന്നു.
എടി ഹണിമൂൺ നമുക്ക് ഊട്ടിക്ക് പോവാന്ന്.
ഹണിമൂൺ ഒരൊറ്റ അലക്കുന്നുണ്ടെങ്കിലല്ലേ പന്നെ. താൻ എന്നെ കുറിച്ച് എന്താണോ വിചാരിച്ചത്?
ഉടാവോ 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 ഖൂബ്സൂരത്ത് ലേഡി.
എന്താണ് എന്താണ്?
പൊക്കിക്കോളാൻ പൊക്കിക്കോളാൻ.
അയ്യേ
എന്നിട്ട് പൊക്കിയാണ്ട് ഇറങ്ങി കുളിച്ചോ, ഞാൻ ആരെങ്കിലും വരാതെ ഞാൻ നോക്കിക്കോളാന്ന്.
ദൈവമേ, ഈ കള്ളക്കളവനെ ഞാൻ ബക്കറ്റ് കൊണ്ട് അടിച്ച് കൊല്ലും ഞാനുള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം കേട്ടോ.
ബക്കറ്റ് കൊണ്ട് അടിച്ചാലൊന്നും ഞാൻ ചാവൂല മോളെ, ഞാൻ നിന്റെ പുറകെ തന്നെ ഉണ്ട്.
ഉവ്വ തന്നെ തന്നെ ഉണ്ടല്ലോ ഈ വെള്ളത്തിൽ മുക്കി കൊല്ലു കേട്ടോ, ഉള്ള കാര്യം ഞാൻ പറഞ്ഞേക്കാം.
മേനെ പ്യാർ കിയാ?
തൂനെ പ്യാർക്കിയ
ആ കേറിയാലോ.
ചൂണ്ടക്കൊടുത്ത് കയറണ്ട അവിടെ ആയിരുന്നില്ലേ തന്നെ.
സുല്ലി സുല്ലി സുല്ലി, ഇനി കുറച്ച് കഴിഞ്ഞിട്ട് കളിക്കാട്ടെ നമുക്ക്. എനിക്ക് വായു ഇളകണം. ആ നേരം കൊണ്ട് കുട്ടി കുളിച്ചോളൂ. കുറച്ച് കഴിയുമ്പോൾ ഞാൻ റിലാക്സ് ആവും. എന്നിട്ട് ഞാനും ഇറങ്ങാം വെള്ളത്തിലേക്ക്. എന്നിട്ട് നമുക്കിതങ്ങോട്ട് കലക്കാം.
തന്റെ കുടുംബം ഞാൻ കലക്കുന്നുണ്ട് കേട്ടോ. ഇത് കലക്കാൻ തന്നെ തീരുമാനിച്ചാ ഞാൻ വന്നിരിക്കുന്നത്. തന്റെ കയ്യിൽ ഉമ്മ വെച്ചു, എന്നെ കെട്ടിപ്പിടിച്ചു അല്ലേ? എന്നെ കെട്ടിയവനെ വിളിച്ച് ഞാൻ പറയട്ടെ കേട്ടോ.
ഒരുപാട് കാലത്ത് എൻ്റെ ചിരകാല അഭിലാഷമായിരുന്നത്.
തന്നെ ചിരകാല അഭിലാഷം കൊണ്ടേ ഞാൻ തന്റെ ചിതയ്ക്ക് തീ കൊളുത്താൻ സാധ്യതയുണ്ട്.
ഇനി ഞാൻ ചിതയിൽ കത്തി അമർന്നാലും എനിക്ക് വിഷയമില്ലെന്ന്.
എന്തൊരു മനുഷ്യനോ താൻ, മനുഷ്യ ജന്മമല്ലേ ഇത്? ഇത് കാമഭ്രാന്തം കൊണ്ട് നടക്കുവാണ് ഇയാള്.
ഞാൻ എന്താണ് പെണ്ണെ ഇത്?
ശ്ശേ,
ഞാൻ എന്ത് കാണിച്ചിട്ടാണ് ഞാൻ
താൻ കാണാൻ വേണ്ടിയല്ല വരുന്നത്.
എന്ത് കഷ്ടം. അയ്യോ സുധ ഇതുവരെ കുളിച്ചില്ലേ?
ഷെടാ, എന്റെ കുളിക്ക് ഇത്ര ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ഞാൻ അറിഞ്ഞില്ല കേട്ടോ. മെമ്പറിന് എന്താണ് കാര്യം? ഞാൻ കുളിച്ചോ കുളിച്ചില്ലോ എന്ന് അറിയാണ്ട്.
ഈ കുട്ടിക്കില്ലേ യാതൊരു ടൈമിങ്ങും ഇല്ലാത്തൊരു കുട്ടിയാണ്.
എന്താ
രാവിലെ 9 മണിക്ക് കുളിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. മണി 11 കഴിഞ്ഞ്. ഈ നേരമായിട്ട് കുളിക്കാതെ ഈ കുളക്കടവിൽ ഇങ്ങനെ തത്തിക്കളിച്ച് നിൽക്കുകയാണ് ഈ പെൺകുട്ടി.
ഇത് നിങ്ങൾക്ക് എങ്ങനെ കൃത്യമായിട്ട് അറിയാം ഈ കുട്ടി കുളിച്ചില്ലെന്നുള്ള കാര്യം?
എന്ത്? അല്ല, സാധാരണ ഞാൻ 9 മണിക്ക് ഞാനിവിടെ ചൂണ്ടിടാനായിട്ട് നമ്മുടെ ഉപജീവന മാർഗമുള്ള ചൂണ്ടിടാനായിട്ട് ഞാൻ വന്നതാണ്.
ഹാ, അത് ശരി. അപ്പൊ ഡെയിലി സീൻ പിടിക്കാൻ വരണ വരവാണല്ലേ ഇവിടെ?
പിന്നല്ലാതെ മെമ്പർക്ക് ഇതൊക്കെ ഒന്ന് അന്വേഷിക്കണ്ടേ ഇങ്ങനെയുള്ള കാര്യങ്ങൾ?
താനിങ്ങോട്ട് മാറിയില്ലേ?
നാട്ടിലെ പെണ്ണുങ്ങൾക്ക് മാന്യമായിട്ട് നടക്കണ്ടേ?
ചെറിയ ഞരം വേണം, ഒന്ന് ശ്രദ്ധിച്ചോളണം.
ആ അതെ.
ആ പിന്നെ സുധേ, ഞാൻ ഒരു ചെറിയൊരു പദ്ധതിയുമായിട്ടാണ് ഇങ്ങോട്ട് വന്നത്.
എന്ത് പദ്ധതി?
സുധ വിചാരിച്ച പദ്ധതിയല്ല, ഈ വെള്ളത്തിൽ നിന്നും കറണ്ട് എങ്ങനെ ഉൽപ്പാദിപ്പിക്കാം എന്നുള്ളൊരു പദ്ധതി.
പിന്നെ അല്ല മെമ്പറെ, നിങ്ങൾ എന്തിനാ വെള്ളത്തിൽ നിന്ന് തന്നെ കറണ്ട് എടുക്കുന്നത്?
ആ
സുധമോളെ ഞാൻ പറഞ്ഞുതരാം മോളെ.
ഓ
അതായത് ഈ പെൺകുട്ടികൾ വെള്ളത്തിലിറങ്ങി കുളിക്കുമ്പോൾ അവർക്ക് കറണ്ട് അടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് വെള്ളത്തിലെ കറണ്ട് ഇവരെടുത്ത് മാറ്റുന്നത്.
ഓ എന്റെ പൊന്നോ, സമ്മതിക്കണം കേട്ടോ ഇയാളെ. ഇയാളൊക്കെ ഇടിമിന്നലേറ്റ് പോകുന്നില്ലോ എന്നാ ഞാൻ ആലോചിക്കുന്നത്.
ഈ
ഇടിമിന്നലിൽ കൂടിയും കറണ്ട് ഉണ്ടാക്കാം.
ചേട്ടാ
മിന്നലേ കൂടെ?
ഞാൻ പിന്നെ
ആ
അല്ല മെമ്പറെ, ഞാനൊരു കാര്യം ചോദിക്കാനിരിക്കായിരുന്നു. ഞാൻ എത്ര പ്രാവശ്യം ഫോൺ ചെയ്തു, താൻ എന്താ ഫോൺ എടുക്കാത്തത്?
അതെന്ത്?
ആ താൻ ഈ നാട്ടിലെ മെമ്പറല്ലേ?
ഞാൻ മെമ്പറല്ലേ?
ഞാനൊരു കുളിമുറിക്ക് അപേക്ഷിച്ചിട്ട് 3 വർഷമായില്ലേ?
സുധ ഒരു കാര്യം പറഞ്ഞ തള്ളിക്കളയോ സുധേ?
ആ തള്ളിക്കളഞ്ഞിട്ട് ഇപ്പൊ 3 വർഷമായല്ലോ.
സുധ പറഞ്ഞ കുളിമുറിയുടെ കേസ് ഞാൻ പാർലമെന്റിൽ അവതരിപ്പിച്ചിട്ടുണ്ട്.
അയ്യോ, എനിക്കൊരു കുളിമുറിക്ക് വേണ്ടി അങ്ങ് പാർലമെന്റ് വരെ പോയോ? അതന്നെയല്ലേ പഞ്ചായത്ത് പ്രസിഡന്റുമാർ എന്നാ പാർലമെന്റിൽ കയറാൻ തുടങ്ങിയത്?
അല്ല, ഈ പാർലമെന്റ് പാസ്സാക്കുന്ന കാര്യങ്ങൾ പലതുമാണല്ലോ നമ്മളിവിടെ നടപ്പിലാക്കുന്നത്.
അതൊക്കെ അതെ, എന്തെങ്കിലും നുണ പറഞ്ഞോളാം, എന്തെങ്കിലും മുട്ടായിത്തരം പറഞ്ഞോളാം കേട്ടോ.
അത് മാത്രമല്ല സുധ ഒരു കാര്യം പറഞ്ഞ് ഞാൻ തള്ളിക്കളയും.
അയ്യോ, ഇപ്പൊ കാണുമ്പോഴാ ഒലിപ്പിക്കല് മാത്രമേ ഉള്ളൂ. ഒരു കാര്യം ചെയ്തു തരാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചെയ്തു തരത്തില്ല.
അതൊക്കെ ഞാൻ ഏറ്റ്.
ഇയാളെയൊക്കെ പേടിച്ചിട്ട് കുളിമുറി ഇല്ലാണ്ട് മര്യാദക്ക് കുളിക്കാൻ പറ്റുന്നില്ല.
സുധേ സുധേ സുധേ, ഞാനൊരു കാര്യം പറയട്ടെ.
ഓ
ഈ കുളക്കടവിലിറങ്ങി കുളിക്കുന്ന സുഖം ഈ ലോകത്തെ എവിടെ കിട്ടും മോളെ? അതല്ലേ ഞാൻ പറയുന്നത്. നീ ഇവിടെ കുളി.
അത് അത് വളരെ കറക്റ്റാണ്.
ആ
അതെ.
എനിക്കൊരു കുളിമുറിയുണ്ട്, പക്ഷെ ഞാൻ കുളിമുറി കുളിക്കില്ല.
ആ എന്താ?
ഞാൻ പുറത്തിറങ്ങിയല്ലേ കുളിക്കുള്ളൂ. കാറ്റും തണുപ്പും കേട്ടാൽ ഇത് അന്തരീക്ഷമൊക്കെ ഒന്ന് കണ്ട് കുളിക്കുന്നതിന്റെ സുഖം അതൊന്ന് വേറെ തന്നെയാണ് അല്ലേ?
ആ ഇവന്റെ കുളി കാരണം നാട്ടിലുള്ള പെണ്ണുങ്ങളെല്ലാവരും കൂടി, കുടുംബശ്രീ പെണ്ണുങ്ങളെല്ലാവരും കൂടി പിരിവിട്ട് ഇവനൊരു തോർത്ത് മേടിച്ചു കൊടുത്തു എന്നാണ് ഞാൻ അറിഞ്ഞത്.
അത് മാത്രല്ല, കഴിഞ്ഞ ദിവസേ ആ ഒറ്റമുണ്ട് ഇപ്പൊ ഒരു മാസം മുമ്പ് മേടിച്ചു കൊടുത്താൽ അതിനകത്ത് 7 തുളയുണ്ട്. 7 തുളയുള്ള ആ ഒറ്റമുണ്ട് കൊടുത്ത് കുളിക്കണ കണ്ടിട്ട് ശാരദയുടെ ഭർത്താവ് ഒന്ന് കാലേ വാരി നിലത്തടിച്ചിട്ട് പോയതാ. എന്നിട്ടും എന്റെ മെമ്പറേ. ഓ
എന്നിട്ട് നിനക്ക് തോർത്ത് കൊണ്ട് കൊടുത്തുള്ള കുളി മാറ്റാൻ പറ്റിയില്ലടാ.
ഇതെല്ലാവരും അല്ലേ?
സമ്മതിക്കണം നിന്നെ.
എല്ലാം കണക്കാ ഈ നാട്ടില്.
ഇത്തിരിയെങ്കിലും ഭേദം ഞാനാണ്.
അയ്യോ, അത് മാത്രം പറയരുത്, പാരമ്പര്യമാണല്ലോ പറയാനുള്ളത് അല്ലേ?
അയ്യോ,
മെമ്പറെ, ഞാനൊരു കാര്യം പറയട്ടെ, ഈ സുധയുടെ ക്ഷേമം അന്വേഷിക്കാൻ ഇനി ഇങ്ങോട്ട് വരരുത്.
ആ എന്ത്
ഞാനും സുധയും തമ്മിൽ സെറ്റായി.
അയ്യോ ഇല്ല, വെറുതെ എടോ എടോ ഭ്രാന്താ, വല്ല വായി തോന്നുന്നു പറയരുത് കേട്ടോ.
അപ്പൊ ഞാൻ ഉമ്മ വെച്ചതാ, കെട്ടിപ്പിടിച്ചതാ, കെട്ടിപ്പിടിച്ചതാ.
എപ്പാ?
അയ്യോ ഇല്ല, വെറുതെ പറയണേ മെമ്പറെ,
ആ
അത് ശരി.
മനുഷ്യനെ നാറ്റിക്കാനായിട്ട്.
ആ
ആ പിന്നെടി
അനാവശ്യം പറയരുത് കേട്ടോ. മെമ്പറെ, ഇയാളുടെ കാര്യത്തിലുള്ള തീരുമാനം ഉണ്ടാക്കിയോ മര്യാദക്ക്?
മെമ്പർ എന്ത് തീരുമാനം ഉണ്ടാക്കാനാണ് എൻ്റെ കാര്യത്തില്?
അല്ല, എനിക്കറിയാം ഈ പട്ടുനൂൽ പുഴു ഇത് എവിടെയുള്ളത്?
ആർക്കറിയാം?
അല്ല, താനെന്തിനാ ഇങ്ങോട്ട് വരുന്നത്?
എടാ, ഈ കുളക്കടവെന്ന് പറഞ്ഞാൽ അത് നമ്മുടെയാണ്. ഞാൻ എൻ്റെ ഉപജീവനമാർഗത്തിന് വേണ്ടി മീൻ പിടിക്കാൻ വേണ്ടി വരുന്നതാണ്.
എടാ, താ ഇത്രയും നാൾ ഇവിടെ മീൻ പിടിച്ചിട്ട് ഒരു നൊത്തോലികൾ താൻ പിടിച്ചിട്ടുണ്ടോ?
അതെ, അതെനിക്ക് ഭാഗ്യമില്ല.
അയ്യോ
ഭാഗ്യമില്ലെന്ന്. ഇത് മനഃപൂർവ്വം ഇവിടെ വരുന്ന പെമ്പിള്ളേരെ കുളിസിയും പിടിക്കാൻ മാത്രമാണ് താൻ പറഞ്ഞത്.
എടാ മെമ്പറെ മോനെ, നീ ആവർത്താൻ പറയരുത്. ഞങ്ങൾ പാരമ്പര്യമായിട്ട് എൻ്റെ അപ്പൻ, എൻ്റെ അപ്പൂപ്പൻ, എൻ്റെ അപ്പൂപ്പൻ്റെ അപ്പൂപ്പൻ, ഞാനടക്കം ഞങ്ങൾ 3 തലമുറ നിന്ന് മീൻ പിടിച്ച കുളമാണ്.
നിങ്ങളോ?
ആ എന്തു പറ്റി മോനെ?
എന്റെ ദൈവമേ, 3 തലമുറകളായിട്ട് സീൻ പിടിച്ച കുടുംബമാണ്. അപ്പൊ പിന്നെ കാലി പിടിച്ച് തൊടണ്ടേ?
അതെ അതെ അതെ, ഒന്ന് നമസ്കരിക്കുകയും കൂടി ചെയ്യായിരുന്നു.
മെമ്പറെ, ഞാനൊരു കാര്യം പറയാം.
ആ,
ഈ സുധയുടെ വാക്ക് കേട്ട് നിങ്ങൾ അവൾക്ക് കുളിമുറി പണിത് കൊടുക്കുകയോ ഈ കുളം നികത്തുകയോ ചെയ്യരുത്. കേരളത്തിൻ്റെ ഒരു തനത് കലാരൂപം അന്യം നിന്ന് പോകും. എത്ര എത്ര കലാരൂപങ്ങളെ നശിച്ചിട്ട് പോയേക്കണത്, അതേപോലെ ഈ ഒരു കലാരൂപവും അന്യം നിന്ന് പോകും.
ഏത് കലാരൂപം?
കുളത്തിലിറങ്ങിയുള്ള പെണ്ണുങ്ങളുടെ കുളി അതൊരു കലാരൂപമല്ലേ?
ആ, ഈ അവശ കലാകാരനുള്ള പെൻഷൻ ഞാൻ ഉടനെ റെഡിയാക്കി തരുന്നുണ്ട് കേട്ടാ.
ഞാനൊരു അവശകലാകാരനല്ല മോനെ, ഞാനിപ്പോഴും പയറ് പണി പോലെ ചാടി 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 നിൽക്കും.
ഇയാള് ഒരുമാതിരി ഓന്ത് മൂക്കുപൊടി വലിച്ച പോലെ നീ കിടന്ന് കാണിച്ചോണ്ടിരിക്കുന്നേ.
സുധേ, തുണി വല്ലതും നനയ്ക്കാൻ സഹായിക്കണോ? വേണ്ടേ?
എടാ, പഞ്ചായത്തിൽ എന്തോരം പണി നടക്കണം. നിന്നെ ജനങ്ങളല്ലാടാ നിന്നെ മെമ്പറാക്കി പഞ്ചായത്തിലേക്ക്.
നാണല്ലേടോ, ഒരു പഞ്ചായത്ത് മെമ്പറല്ലേ താൻ?
എന്നിട്ട് കണ്ട പെണ്ണുങ്ങളുടെ തുണിയലക്കാനായിട്ട് അവൻ കൊളക്കടവിലേക്ക് വന്നേക്കണം നാറി.
ആരാ ഈ പറയണേ എന്റെ പൊന്നു ദൈവമേ.
സുധേ
മെമ്പറെ, ഇയാളെ വിളിച്ചോണ്ടോ പോക്കിയാ ഞാൻ മര്യാദയ്ക്ക് ഒന്ന് കുളിക്കട്ടെ.
സുധേ മോളെ, ഞാനത് നിനക്ക് ചെയ്തു തന്നാൽ നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്.
എന്ത് ചെയ്തു?
അതേപോലെയാണ് ഇവൻ. അല്ല, ഞാൻ നിനക്കൊന്ന് തുണി അലക്കി തരേ, നിന്റെ തോർത്തൊന്ന് പിഴിഞ്ഞു തരേ, അങ്ങനെയൊക്കെ ചെയ്താൽ നമ്മൾ തമ്മിലൊരു ബന്ധമുണ്ട്.
നമ്മളെ ബന്ധമില്ല.
അതുപോലെയാണ് ഇവൻ ഈ നാറി.
ഞാൻ എന്തായാലും പോവേണം. അപ്പുറത്തെ പെണ്ണുങ്ങളെ ഏതെങ്കിലും തുണി നനയ്ക്കാൻ പറ്റുമോ നോക്കട്ടെ.
ഒരു പഞ്ചായത്ത് മെമ്പർ പറയുന്ന വാശിയാണ് ഈ പറഞ്ഞോണ്ട് പോകുന്നത്. വൃത്തിയായിട്ടവൻ.
സീൻ പിടിക്കാനായിട്ട് ഒരുത്തനെ നാട്ടുകാരെല്ലാവരും കൂടി ചേർത്ത് മെമ്പറാക്കിയേക്കുന്നു.
അത് തന്നെ.
അവൻ
അല്ല, താനിവിടെ സീൻ പിടിക്കാൻ തന്നെയല്ലേ അയാളെ കുറ്റം പറയാലേ തനിക്ക് നാണാവില്ലേടോ തനിക്ക്?
മോളെ, ഞാൻ ചൂണ്ട, എൻ്റെ ഉപജീവന മാർഗം ചൂണ്ട, അത് കുളച്ച് ഞാനിടും. കൊത്തണമെങ്കിൽ കൊത്തിക്കൊള്ളണം.
താൻ ഈ ഉപജീവന മാർഗം എന്ന് പറയുന്നത് തന്റെ മക്കളൊക്കെ നല്ല നിലയിലാണല്ലോ, പിന്നെ ഇതും കൊണ്ട് തന്നെ ഉപജീവന മാർഗം ഉണ്ടാക്കേണ്ട കാര്യം എന്താ ഉള്ളത്?
അതെൻ്റെ ബ്ലഡിൽ കാണുന്ന സീൻ കാണൽ, മീൻ പിടിക്കലി.
എന്തെന്ന്? ഏ ആ ഇത് തന്നെയാ തന്റെ കുഴപ്പം. ഓ എന്റെ പൊന്നെ, എന്താടോ ഇത്ര നേരം കാര്യമൊന്നുമല്ലേ പറഞ്ഞോണ്ടിരുന്നേച്ചേ?
സുധേ, ഞാനൊരു കാര്യം പറയട്ടെ മോളെ? അല്ല മോളീ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ വസ്ത്രങ്ങളുമായിട്ട് ഈ തുണിയായിട്ട് നടക്കേണ്ടതല്ല.
ആ
മോളുടെ കയ്യിൽ തുണിയല്ല വേണ്ടത്, ഒരുപാട് കുഞ്ഞുങ്ങളാണ് വേണ്ടത്, കുഞ്ഞുങ്ങൾ.
പിന്നെ ആ ഞാനിവിടുത്തെ നഴ്സറിയിൽ അപേക്ഷ കൊടുത്തിട്ടിരിക്കുക ജോലിക്ക്.
ചേടാ, ഞാൻ പറയുന്ന റൂട്ടിൽ നിന്ന് വ്യതിചലിച്ച് മാറാനല്ലേ ഈ പെൺകൊച്ച്.
താൻ എന്താ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് നന്നായിട്ട് കൃത്യമായിട്ട് മനസ്സിലായി കേട്ടോ.
ആണോ?
ആഹാ,
പക്ഷെ എന്ത് ആ തങ്ങോട്ട് നോക്കിയേ, രണ്ട് തുപ്പലാങ്കുടിയന്മാര് വേണ്ട, രണ്ട് പരൽമീലുകള് ലിപ് ലോക്ക് ചെയ്യണ കാഴ്ച കണ്ടാ കണ്ടിട്ട് കൊതിയാ വീണിതൊക്കെ.
എന്താണ്? എന്തെന്ന്
നമുക്ക് സെറ്റാവണില്ല ഇതൊന്നും.
കള്ളക്കളവാ, ലിപ് ലോക്ക് ഉണ്ടാക്കണമെന്ന്.
ആ ആട്ട് എനിക്കിട്ടാട്ടാതെ ആ മീനിട്ടാട്ട് അതുങ്ങളല്ലേ ലിപ് ലോക്ക് ചെയ്യണത്. ഞാനിവിടെ ചുമ്മാ നിൽക്കല്ലേ.
എന്റെ പൊന്നു ദൈവമേ, ഇന്നാരെ കണി കണ്ടിട്ടോ ഞാൻ ഇങ്ങോട്ട് കുളിക്കാൻ വന്നതെന്നാ എനിക്കറിയാൻ പാടില്ലാത്തത്.
എന്തൊരു കഷ്ടമാണെന്ന് പറയാ എന്റെ കൊച്ചെ. ഞാനൊരു കാര്യം പറയട്ടെ, ദേ അധികം എന്നെ ഇൻസൾട്ട് ചെയ്ത് കഴിഞ്ഞാൽ സത്യമായിട്ടും ഞാൻ ഈ പുഴയിൽ ഞാൻ ഈ വെള്ളത്തിൽ ചാടി ഞാൻ ചാവും.
ആ അതിന് തനിക്ക് നീന്തൽ അറിയാമോ?
എനിക്ക് അന്തസ്സായിട്ട് നല്ല നീന്തലറിയാം.
ആ ബെസ്റ്റ്. അപ്പൊ ആ ആ മാറ്റർ അങ്ങ് വിട്ടേക്ക് കേട്ടോ. ആ ഇല്ല.
അപ്പൊ അത് ഏറ്റില്ല.
ചേച്ചി.
ആ മണിക്കുട്ടാ, എടോ ഒന്ന് നീങ്ങിന്നേ മോനെ, ഇങ്ങോട്ട് വാടാ,
മണിക്കുട്ടാ, ഒരേ
ആ
ചേച്ചിയുടെ അടുത്തുണ്ട്. വാ വാ വാ.
ദിവസം ചെല്ലുന്നോറും നിന്റെ വയറ് പെരുകി പെരുകി വരാനുള്ളടാ.
എന്താ ചെയ്യാനാ ചേട്ടാ, ഭക്ഷണമൊക്കെ കഴിക്കുന്നതുകൊണ്ടായിരിക്കും.
എന്തുണ്ട് വിശേഷം?
ഓ നല്ല വിശേഷം ചേച്ചി.
ആ ആ ആ അതെ നിക്ക് നിക്ക്, അതെ ഇയാളൊന്നങ്ങ് പോയേ.
അത് പിന്നെ ചേച്ചി ഞാൻ ഒരു കാര്യം പറയാൻ വേണ്ടി.
അല്ല, നിനക്കും മണിക്കൂട്ടും തമ്മിൽ എന്താണ് ഇടപാട് എനിക്കറിയണത്.
എടാ ഈ നാട്ടിലാകെ എനിക്ക് ഇവനെ മാത്രമേ വിശ്വാസമുള്ളൂ.
അതെന്താ ഇവന് മാത്രം വിശ്വാസമുള്ളത്, നമ്മളെയൊന്നും വിശ്വാസമില്ലാത്ത എന്താ?
അവനെ കണ്ണ് കാണാൻ പാടില്ല.
അല്ല ചേച്ചി, ഞാൻ ഒരു കാര്യം
നീ ഒന്നും മിണ്ടണ്ടാ, ഞാൻ അയാളെ ഡീൽ ചെയ്തോളാം. ദേ തന്റെ മോൻ തന്റെ മോൻ അവിടുന്ന് വന്നിട്ടുണ്ടെന്ന് ഇവന്റെ അടുത്ത് വന്ന് പറഞ്ഞായിരുന്നു സ്വകാര്യത്തില്.
ആ അതെ, ചേട്ടൻ്റെ മോൻ അവിടെ നിന്ന് ചേട്ടനെ അന്വേഷിക്കുന്നുണ്ടായിരുന്നു.
അവൻ ഇത്രയും പെട്ടെന്ന് വന്നാ
ആ
ആ വന്നെന്ന് തോന്നുന്നു നടക്കണമെന്ന് അന്വേഷിക്കുന്നുണ്ടായിരുന്നു. ചേട്ടനെ കണ്ടെന്നില്ലെന്നൊക്കെ പറഞ്ഞ് ഭയങ്കര പ്രശ്നമാണ് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
എന്നെ അന്വേഷിക്കുന്നുണ്ടവൻ?
ആ ഉണ്ടെന്നുണ്ടോ പറഞ്ഞു കേട്ടു.
എടാ, ഞാനിവിടെ കുളക്കടവിലാണെന്നൊന്നും പറഞ്ഞേക്കില്ലേട്ടാ. വള്ളിച്ചൂരിൽ വെട്ടി അടിക്കുവാൻ, തെങ്ങുമ്മ കെട്ടിയിട്ടടിക്കുവാൻ എന്നെ.
ചേട്ടനെ തല്ലുവോ?
അങ്ങനെയൊക്കെ ചെയ്യുവാൻ.
ആണോ?
അവൻ മനസാക്ഷി ഇല്ലാത്തവനാ, ദുഷ്ടനാ.
തല്ല് കിട്ടാതിരിക്കണമെങ്കിൽ എനിക്ക് ചെല്ലി ഇയാള്.
ആ എന്നാ ഞാനവിടെ പോട്ടെ.
ആ ആ
ഞാൻ വേഗം പറയാം. സുധയാമ്മ എന്നിട്ടേ വിളിക്കാവോട്ടാ.
താന്ന് പോടോ
ചതിക്കല്ലേ മോളെ, ഞാൻ വേഗം വരാടി.
വൃത്തിയായിട്ടവൻ.
പുള്ളി ചേച്ചി പിന്നെ ഞാനേ ഒരു അത്യാവശ്യ കാര്യം പറയാം.
നീ ഒന്നും മിണ്ടണ്ടതേ, അയാൾ തിരിച്ചു വരുന്നതിനും ഞാൻ വേഗം ഒന്ന് കുളിച്ചിട്ട് വരാം. എന്നിട്ട് ബാക്കി എന്താണെന്ന് വെച്ചാൽ കാര്യങ്ങൾ പറഞ്ഞേച്ചാൽ മതി കേട്ടോ.
അല്ല ചേച്ചി, ഞാൻ വളരെ അത്യാവശ്യപ്പെട്ട കാര്യം പറയാൻ വേണ്ടി.
എടാ വേണ്ടം, എന്ത് അത്യാവശ്യമാണെങ്കിലും നിക്കടാ. ആ ഒരു കാര്യം പറഞ്ഞാൽ അനുസരിക്കാൻ പാടില്ലേ?
ആ അല്ല ചേച്ചി പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ അനുസരിക്കും, എനിക്ക് അനുസരിക്കാൻ പറ്റത്തില്ലല്ലോ.
ആ നീ ആ അപ്പൊ ഇവിടെ നിൽക്ക്.
ചേച്ചി എനിക്ക് അത്ര വലിയ വേണ്ടപ്പെട്ട ആളാണല്ലോ.
ഇതെന്താ ഇത് കയ്യിലെന്താ ഇത്?
അല്ല അത് അതാ പറഞ്ഞ ഞാൻ ചേച്ചിയോടൊരു കാര്യം പറയാൻ വേണ്ടി വരുമായിരുന്നു.
എന്ത് വന്നാലും കയ്യിൽ വെക്ക്. തിന്നാനുള്ള വല്ലതും ആണോടാ?
അതേ അതാ പറഞ്ഞത്, അതൊരു കാര്യം.
ആ അപ്പൊ അങ്ങനെയുണ്ട്. കുളിച്ചിട്ടേ ഞാൻ എന്തെങ്കിലും കഴിക്കാറുള്ളൂ. അപ്പൊ കുളിച്ചിട്ട് വന്നിട്ട് കഴിക്കാം.
ചേച്ചി അല്ല ചേച്ചി, ഞാൻ
എന്നിട്ട് നിന്നെ വിശേഷവും പറയും. പിന്നെ അയാൾ വണ്ടിയിൽ കുളിക്കട്ടേടാ.
ചേച്ചി ഇത് എന്തുവാണോ ഇത് ചേച്ചി?
ശേ ദേ നീ ഒന്നും മിണ്ടായിരുന്നേ.
ഇങ്ങനെയൊക്കെ.
ആ ദേ, ആരെങ്കിലും വരുന്നുണ്ടെങ്കിൽ കാലോച്ച കേട്ടാ നിനക്ക് അറിയാലോ.
ആ ആ അല്ല അല്ല, അത്
അപ്പൊ ഒരു സിഗ്നൽ എനിക്ക് തന്നേക്കണം. ഒന്ന് വിസിലടിച്ചാ മതി. നീ ഒന്നും മിണ്ടണ്ട, പറയണേ എങ്കേക്ക്.
ചേച്ചി പറയുന്നത് കഴിഞ്ഞ് ഞാൻ മിണ്ടാതിരിക്കും, ഉറപ്പാ.
ആ ആ ശരി.
ഇവിടെ നിൽക്കും, ഒരു കുഴപ്പമില്ല. ആ
സോപ്പ് വരെ താഴെ കിടക്കും എൻ്റെ പൊന്നെ. കിളവൻ്റെ ചൂണ്ട, എൻ്റെ ചൂണ്ട.
ചേച്ചി കടവൻ വന്നാ?
ആ ഇല്ലടാ, ദേ ആരെങ്കിലും വരുവാണെങ്കിൽ ഒരു സിഗ്നൽ തന്നേക്കണം.
ആ ഞാൻ ആ ആ ആ ആ ആ എന്താ ചേച്ചി?
എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണം കേട്ടോ. നീ ഇങ്ങോട്ട് തിരിഞ്ഞ് നിൽക്കുന്നേ.
അല്ല ചേച്ചി കുളിക്കാൻ പോവല്ലേ?
എടാ ഇങ്ങോട്ട് തിരിഞ്ഞ്. എടാ ഞാൻ കുളിക്കാൻ പോവാണ്, നീ ഒന്ന് നോക്കിക്കോ മര്യാദയ്ക്ക് കേട്ടോ.
ആ ആ അല്ല ചേച്ചി കുളിക്കാൻ
ആരെങ്കിലും വരുവാണെങ്കിൽ പറഞ്ഞാ മതി കേട്ടോ. ഞാനായിട്ട് കുളിച്ചത്.
ആണാ?
ഓ ഒന്ന് നീന്തി തുടിച്ചു ഞാൻ അങ്ങോട്ട്.
അയ്യോ
ആ എടാ ആരും വന്നില്ലല്ലോ അല്ലേ?
ഇല്ല, ആരും വന്നൊന്നുമില്ല.
ആരും വന്ന ശബ്ദമൊന്നും കേട്ടില്ലല്ലോ.
ഏ ഇല്ല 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 ഇല്ല.
ഭാഗ്യം, സമാധാനം. ഓ ഇങ്ങനെ തന്നെ എല്ലാ ദിവസവും നീ ഒന്ന് വന്ന് കാവലിരിക്കണം കേട്ടോ.
പിന്നെ ചേച്ചി വിളിച്ചു കഴിഞ്ഞാൽ ഞാൻ വരും ചേച്ചി.
ആ വന്ന് കാവലിരുന്ന് കറക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ പറയണം. പിന്നെ എനിക്ക് സമാധാനമായിട്ട് നീ ഉള്ളതുകൊണ്ട് കുളിക്കാലോ.
ആണല്ലേ?
അല്ല എനിക്ക് വിശന്നിട്ട് മേലടാ.
ആ അയ്യോ അയ്യോ ചേച്ചി ലഡുവാ ചേച്ചി, ലഡു ലഡു.
കയ്യിൽ എന്താണ് തിന്നാനുണ്ടെന്ന് പറഞ്ഞല്ലോ. അയ്യോ ലഡു,
ആ എടുക്ക്, നല്ല മധുരമുള്ള സൂപ്പർ ലഡുവാ.
ഇതാണോ ലഡു ഒക്കെ?
ആ ചേച്ചി, എനിക്ക് കണ്ണിന് കാഴ്ചയില്ലായിരുന്നല്ലോ. ഇന്നലെ എന്റെ കണ്ണിന്റെ ഓപ്പറേഷൻ കഴിഞ്ഞ് എനിക്ക് കാഴ്ച കിട്ടി. അത് പറയാനാ ഞാൻ വന്നത്. അതിന്റെ ചെലവായത്.
അതെ. അപ്പൊ എന്റെ കുളി.
സൂപ്പർ ആയിരുന്നു.